സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വർദ്ധിപ്പിച്ച നാല് ശതമാനം ഡി എ അടക്കമുള്ള ശമ്പളവും പെൻഷനും ഇന്നു മുതൽ നൽകും. മുൻകൂട്ടി ശമ്പള ബില്ലുകൾ സമർപ്പിച്ച ഡി ഡിമാരോട് ഇവ തിരിച്ചെടുത്തിട്ട് പുതിയ ബിൽ നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബില്ലുകൾ ട്രഷറി പാസാക്കി കഴിഞ്ഞെങ്കിൽ നാല് ശതമാനം ഡി എ ആദ്യ ആഴ്ച തന്നെ അക്കൗണ്ടിൽ പ്രത്യേകം നിക്ഷേപിക്കും. ഒക്ടോബർ മാസത്തെ ശമ്പളത്തിൽ ഡി എ വർദ്ധിപ്പിക്കുമ്പോൾ നവംബർ മാസത്തെ പെൻഷനിലാണ് ഡി ആർ വർധന. U G C, A I C T E, medical വിദ്യാഭ്യാസം എന്നിവയ്ക്ക് കീഴിലെ അധ്യാപകർക്കും പെൻഷൻകാർക്കും ഡി എ ഡി ആർ നാൽപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയാറ് ശതമാനമാക്കിയും ഉത്തരവിറക്കി. സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, full time part time contingent ജീവനക്കാർ, തദ്ദേശ സ്ഥാപനങ്ങളിലെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ, സർവീസ്, കുടുംബ, എക്സ്ഗ്രേഷ്യ പെൻഷൻകാർ തുടങ്ങിയവർക്കെല്ലാം വർധനം ബാധകമാണ്. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച രണ്ടായിരം രൂപ ക്ഷേമ പെൻഷനോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക കൂടി ഈ മാസം തന്നെ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ മാസവും ഇരുപത്തിയഞ്ചിനാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നതെങ്കിൽ ഈ മാസം പെൻഷനും ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ഇരുപതിന് വിതരണം ചെയ്തു തുടങ്ങാൻ ധനവകുപ്പ് നിർദ്ദേശിച്ചു. ഇതോടെ ക്ഷേമ പെൻഷനിൽ കുടിശ്ശികയില്ലാതാകും. ശമ്പള പരിഷ്കരണത്തിന്റെ മൂന്നും നാലും ഗഡുക്കൾ ലഭിക്കുമ്പോൾ ശരാശരി ഒരു ജീവനക്കാരന് മുപ്പതിനായിരം രൂപയാണ് ലഭിക്കുക. ഈ വർഷം ഏപ്രിൽ, സെപ്റ്റംബർ മാസങ്ങളിലും ഓരോ ഗഡു അനുവദിച്ചിരുന്നു. മൂന്ന് ശതമാനം വീതമാണ് നൽകിയത്. നവംബറിൽ നൽകുക നാല് ശതമാനവും. ഇതോടെ അവസാന എട്ട് മാസത്തിനുള്ളിൽ പത്ത് ശതമാനം ഡി എ ഡി ആർ വർധനയാണ് നടപ്പാക്കിയത്. ഇനി അഞ്ച് ഗഡുവാണ് കുടിശ്ശിക. ഒന്നാം പിണറായി സർക്കാരാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ പതിനാറ് ശതമാനം ഡി എ ഡി ആർ ഒരുമിച്ച് നൽകി കുടിശ്ശിക പൂർണ്ണമായും തീർത്തത്. യു ഡി എഫ് സർക്കാരുകളുടെ കാലത്ത് പലപ്പോഴും വലിയ കുടിശ്ശികയാണ് വരുത്തിയത്. തുടർന്ന് ജീവനക്കാർ സമരത്തിനിറങ്ങേണ്ടി വന്നു. കോവിഡ് കാലത്ത് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് മൂന്ന് ഗഡു ക്ഷാമബത്ത വെട്ടിക്കുറച്ചു. പല സംസ്ഥാനങ്ങളും ഇത് പിന്തുടർന്നപ്പോൾ കേരളം അതുൾപ്പെടെയാണ് അനുവദിച്ചത്. പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുക്കളാണ് ഈ സാമ്പത്തിക വർഷം നൽകുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്നിനു ശേഷം ഇത് പി എഫിൽ ലയിപ്പിക്കും. പി എഫ് ഇല്ലാത്തവർക്ക് പണമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്നിനു ശേഷം നൽകും. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ ഈ വർഷം നൽകിയിരുന്നു. ഒരു മാസത്തെ കുടിശ്ശികയുൾപ്പെടെ ക്ഷേമ പെൻഷൻ വിതരണം അടുത്ത മാസം മുതൽ ആരംഭിക്കുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ മാസത്തെ കുടിശ്ശികയുൾപ്പെടെ മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും വിതരണം ചെയ്യുക. ക്ഷേമ പദ്ധതികൾ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടല്ലെന്നും പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പാക്കുമെന്നും സർക്കാരിന് ആത്മവിശ്വാസമുണ്ടെന്ന് ധനമന്ത്രി പറഞ്ഞു. സർക്കാർ പ്രഖ്യാപനങ്ങളെ ആശാവർക്കർമാർ അംഗീകരിച്ചതിൽ സന്തോഷമുണ്ടെന്നും ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ആശാവർക്കർമാരുടെ ഓണറേറിയം ആയിരം രൂപയാണ് വർദ്ധിപ്പിച്ചത്. കുടിശ്ശികയും നൽകുമെന്നും ഇതിലൂടെ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാർക്ക് പ്രയോജനം ലഭിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി. അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക.
പാവപ്പെട്ട കുടുംബങ്ങളിലെ മുപ്പത്തിയഞ്ചിനും അറുപതിനുമിടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകാൻ സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകും. മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം പേർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. അതേസമയം കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്വാസം പകർന്നുകൊണ്ട് എട്ടാം ശമ്പള കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസ് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചു. പിന്നാലെ കമ്മീഷന്റെ ചെയർപേഴ്സണെയും തിരഞ്ഞെടുത്തു. മുൻ സുപ്രീം കോടതി ജഡ്ജി രഞ്ജന പ്രകാശ് ദേശായിയെ എട്ടാം ശമ്പള കമ്മീഷന്റെ ചെയർപേഴ്സണായി നിയമിച്ചു. രൂപീകരിച്ച പതിനെട്ട് മാസത്തിനുള്ളിൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് ഇത് നടപ്പിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കമ്മീഷൻ എങ്ങനെ പ്രവർത്തിക്കും, അതിന്റെ കാലാവധി, ആരൊക്കെ ഇതിൽ പങ്കാളികളാകും എന്നിവ വിശദീകരിക്കുന്ന ഒരു രേഖയാണ് ടേംസ് ഓഫ് റെഫറൻസ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് മന്ത്രിസഭയുടെ അംഗീകാരം പ്രതീക്ഷിക്കുകയും അത് നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നതിനാൽ ജീവനക്കാർക്ക് അവരുടെ ശമ്പളം എത്രത്തോളം വർദ്ധിക്കുമെന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. എട്ടാം ശമ്പള കമ്മീഷൻ പ്രകാരം നിങ്ങളുടെ ശമ്പളം എത്രത്തോളം വർദ്ധിക്കുമെന്ന് കണ്ടെത്താൻ ശ്രമിക്കാം. ഏഴാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കിയതിനു ശേഷം ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അതേ ഫോർമുലയുടെ അടിസ്ഥാനത്തിലായിരിക്കും എട്ടാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള ശമ്പള വർധനവെന്നാണ് പ്രതീക്ഷ. News desk, Keralakaumudi.